ഹായ് ഗേസ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇനി നമ്മളൊരു വെറൈറ്റി വീഡിയോസാണ്. നമ്മളെ വീട്ടിലെ ഒരു അതിഥി വന്നിരിക്കുന്നത്, ഒരു കാക്ക. എന്താണോ തീരെ സുഖമില്ലാതെ നിലത്ത് കൊണ്ട് എടുക്കുകയാണ്. അപ്പോൾ കോഴിയൊക്കെ കൊത്തണ കണ്ടപ്പോൾ നമ്മളതിനെ പിടിച്ച, അങ്ങനെ അതിനെ പിടിക്കാൻ നിൽക്കുമ്പോൾ തന്നെ കൊത്താനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഉള്ള ആവതുകൊണ്ട് ആളെ നമ്മളെ കൊത്താനൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ തീരും വയ്യ ആൾക്ക്. ആളെ കോലം കണ്ടിലൊക്കെ എടുക്കണം. അങ്ങനെ വെള്ളം കൊടുത്ത്, വെള്ളം ആദ്യം കുടിക്കാൻ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിന് കുറച്ച് കുടിച്ചപ്പോൾ അവിടെ കുറച്ച് ചോറുണ്ടായിരുന്നു, അതിൽ നിന്ന് കുറച്ച് കൊടുത്ത് 2-3 പ്രാവശ്യം എല്ലാം കൊടുത്ത് നോക്കിയപ്പോൾ കഴിച്ചിക്കണ്. കഴിച്ചിട്ട് അതിന് കുറച്ച് വെള്ളമൊക്കെ കൊടുത്ത്, എന്നാലും ആളൊന്ന് ഉഷാറായി വരണം. പിന്നെ കൊത്താനൊക്കെ ഉഷാറാവും തോറും കൊത്താനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീണ്ടും വെള്ളം കൊടുത്ത്, വെള്ളത്തിനാണ് കൂടുതൽ ഇതാവും, ചൂട് കാലൊക്കെ അല്ലേ. അപ്പോൾ വെള്ളം ഇങ്ങനെ കുറേശ്ശെ കൊടുത്ത് അങ്ങനെ കുടിക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം കുറേശ്ശെ കുറേശ്ശെ കൊടുക്കുന്നതിനനുസരിച്ച് കുടിക്കുന്നുണ്ട്. ആളെ വായ നല്ല ടൈറ്റാക്കി പിടിച്ചിരിക്കും, തുറക്കൂല. അങ്ങനെ ഞാനെന്താണ് ഇത് കോപ്പയിൽ വെള്ളം എടുത്തിട്ട് അതിൽ വെച്ച് കൊടുത്ത് ചെറിയ മട്ടത്തിന് കുടിക്കുന്നുണ്ട്. പിന്നെ കുടിച്ചിട്ട് പിന്നെ എനിക്ക് തോന്നി സ്പൂൺ കൊണ്ട് കൊടുത്താലോ. അങ്ങനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കൊടുത്തിട്ട് തുറക്കണില്ല. വായ എന്തിനാ ഇത് ഞാൻ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് തുറക്കാനും വേണ്ടി പിടിച്ച് നോക്കി. നല്ല ബലത്തിലിങ്ങനെ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ തുറന്ന് കുറേശ്ശെ കൊടുത്ത് അങ്ങനെ അതിൻ്റെ മേലെ വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനൊക്കെ തുടച്ച് വൃത്തിയാക്കി ഒരു ബോക്സ് നമ്മളതിലാക്കി ബോക്സിലാക്കി. ആൾ വൈകുന്നേരം ആയപ്പോൾ പറന്ന് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.